നമസ്കാരം. രാഷ്ട്രപതിയെ അനുഗമിച്ച് സന്നിധാനത്തെത്തിയ മന്ത്രി വാസവൻ അദ്ദേഹം അവിടെ ചെന്നിട്ട് തൊഴുതില്ലത്രേ. ഇപ്പോ സംഘികളുടെ കുരുപൊട്ടലാണ്. ഒന്ന് ആലോചിക്കണേ, എത്ര വിദഗ്ധമായിട്ടാണ് മറ്റൊരാളെ വിവാദത്തിൽപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രപതി ചെയ്തിരിക്കുന്ന ആചാര ലംഘനങ്ങളെ മുഴുവൻ റദ്ദാക്കുന്നത്. ഞങ്ങളുടെ സംഘപരിവാറിന്റെ ആളായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഒരു വ്യക്തി ശബരിമലയ്ക്ക് പോകുന്നെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഏതൊക്കെ തരത്തിലാണ് ആചാരങ്ങൾ നിലനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ആചാരപരമായിട്ട് അവിടെ ദർശനത്തിന് പോകേണ്ടത്. മാലയിടണം, വ്രതം നോൽക്കണം, മല ചവിട്ടണം, ശരണം വിളിക്കണം, കരിമല കയറി പതിനെട്ടാം പടി തൊട്ടു തൊഴുത് നേരെ മുകളിൽ ചെന്ന് അയ്യപ്പ ദർശനമാണ് നടത്തേണ്ടത്. ആണല്ലോ, ആർക്ക് സംശയമില്ലല്ലോ. ഇതിൽ വ്രതത്തിന്റെ കാര്യത്തിൽ സംഘികൾ പറയുന്നതിനപ്പുറം അവർ ഇപ്പോൾ അതിലെല്ലാത്തിലും പരമാവധി ഉടായ്പാണ്. പക്ഷേ ഇന്നലെ നിങ്ങൾ നോക്കൂ, അവിടെ രാഷ്ട്രപതിയുടെ സന്ദർശനം, ഇതിൽ ഏത് കാര്യമാണ് അവർ ചെയ്തത്? പമ്പയിൽ വരുന്നു, അവർ വ്രതം നോറ്റോ ഇല്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആർക്കും അറിയില്ല. കാര്യം രാഷ്ട്രപതി ഭവനിലെ ഫുഡ് മെനു അനുസരിച്ചായിരിക്കുമല്ലോ അവർ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടെ കുറെ ഉദ്യോഗസ്ഥർ വന്നു, വേഷങ്ങളൊക്കെ കണ്ടല്ലോ. നിങ്ങൾ എന്തിനാണ് ഇനി ശബരിമലയിൽ പോകുമ്പോൾ മുണ്ടുടുക്കേണ്ട കാര്യം? മുണ്ടത്ര നിർബന്ധമായിട്ടുള്ള കാര്യമൊന്നുമില്ല. കണ്ടില്ലേ, കൂടെ വന്ന ഉദ്യോഗസ്ഥർ ഇട്ടിരിക്കുന്ന ഡ്രസ്സും അവരുടെ വേഷമൊക്കെ എന്താണ്? അതിൽ ഏതെങ്കിലുമൊക്കെ വ്യക്തികൾ ഇന്നലകളിൽ വ്രതം പിടിച്ചു എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉറപ്പുണ്ടോ? ഈ പൊറോട്ടയും ബീഫും ഒറിജിനലി എവർ കഴിച്ചിട്ട് വന്നില്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് അറിയാൻ പറ്റുന്നത്? നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്നവരാണ്. അവർ കഴിച്ചിട്ട് വന്ന ഫുഡ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഇവിടത്തെ ഈ പറയുന്ന വ്രതാനുഷ്ഠാനങ്ങളൊന്നും ഒരു പ്രശ്നമേ അല്ല. ആയിരുന്നെങ്കിൽ അല്ലെങ്കിൽ അതേ രീതിയിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇന്നലെ മല ചവിട്ടാതെ വാഹനത്തിൽ സന്നിധാനത്തേക്ക് എത്തുമായിരുന്നു? എത്തുമായിരുന്നില്ലല്ലോ. അപ്പോ അവരെ സംബന്ധിക്കുന്നിടത്തോളം ആചാരം അത് ചിലർ ചെയ്താൽ ശരിയാകും, ചിലർ ചെയ്തില്ലെങ്കിൽ ഒരു പ്രശ്നമാകത്തില്ല. നാട്ടുകാർക്ക് കണ്ണുണ്ടെങ്കിൽ കാണേണ്ടതല്ലേ. ഇപ്പൊ അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം vn vasavan തൊഴുതില്ല എന്നുള്ള കാര്യമാണ്. vn vasavan അവിടെ ദർശനത്തിന് പോയതല്ല, അവിടെ പോയത് രാഷ്ട്രപതിയെ അനുഗമിച്ച് പോയതാണ്. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ അവിടെ ഒരുക്കി കൊടുക്കാൻ വേണ്ടി അതിന്റെ ചുമതലയുള്ള മന്ത്രി എന്നുള്ള നിലയ്ക്കാണ് രാഷ്ട്രപതിയെ അനുഗമിച്ചത്. അത് ദർശനം നടത്താൻ പോയവർ നിങ്ങൾ കണ്ടു കാണുമല്ലോ, ആ യൂണിഫോം ഒക്കെ ഇട്ട് നിൽക്കുന്നവർക്കൊക്കെ എന്ത് വ്രതമാണ്, എന്ത് അയ്യപ്പനാണ്, എന്തവിടത്തെ ആചാരമാണ്. അവർ അവിടെ സുരക്ഷയ്ക്ക് വന്ന് ഈ ഡ്രസ് കോഡൊക്കെ ഇട്ട് കയറുമ്പോഴും ഇതിട്ട് പടിചവിട്ടി കയറിയപ്പോഴൊന്നും ഇവർക്ക് പൊള്ളിയിട്ടില്ലെന്നേ. നിങ്ങൾ അത് കണ്ടില്ലേ? അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. അവരുടെ പ്രധാനപ്പെട്ട പ്രശ്നം അവിടെ vn vasavan തൊഴുവണമായിരുന്നു. കാര്യം vn vasavan എന്ന് പറഞ്ഞാൽ ഒരു പിന്നോക്കക്കാരനാണല്ലോ. ഈ പിന്നോക്കക്കാരൻ ഞങ്ങളെ ബ്രാഹ്മണിക്കലായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സകലതിനെയും ഞങ്ങൾ പറയുന്നത് പോലെ വന്ദിച്ചോളണം, ഇല്ലെങ്കിൽ അവർക്ക് കുരുപൊട്ടും. ഇപ്പോ സംഘപരിവാറിന്റെ ലേബലിൽ അവിടെ വന്ന രാഷ്ട്രപതി, അങ്ങനെ രാഷ്ട്രപതി മല ചവിട്ടാതെ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ ആചാര ലംഘനമായില്ലേ? അവർ മാലയിട്ടോ വ്രതം നോറ്റോ ശരണം വിളിച്ചോ, ശരണം പോലും വിളിക്കാതെ ഒരു രാഷ്ട്രപതി അവിടെ സന്ദർശനം നടത്തിയിട്ട് അല്ലെങ്കിൽ ദർശനം നടത്തിയിട്ട് അതിനെക്കുറിച്ച് ഒരു അക്ഷരം ഉരിയാടാത്തവർ, ആ ആചാര ലംഘനത്തിൽ വേദന വരാത്തവർ, അതിൽ കുരുപൊട്ടാത്തവർ, ഇവരുടെ ഇരട്ടത്താപ്പ് നിങ്ങൾ മനസ്സിലാക്കണ്ടേ? ഇവരുടെ ഉടായ്പ നിങ്ങൾ തിരിച്ചറിയണ്ടേ? ഇത് ആരുടെ മുന്നിൽ മാത്രമാണ് ഇവർ തിട്ടൂരം വയ്ക്കുന്നത്? സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് മുന്നിലോ? അതായത് ഞങ്ങൾ ഈ നാട്ടിൽ കുറെ ചിട്ടാവട്ടങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളുടേതായ ആൾക്കാർ അതിൽ പല കാര്യങ്ങളും ലംഘിക്കും, അതിൽ ഇഷ്ടമുള്ളതൊക്കെ അവിടെ ചെയ്യും. ഇപ്പൊ തന്നെ പോറ്റിയുടെ കാര്യം നിങ്ങൾ എടുത്തു നോക്കൂ. ഒരു പോറ്റി ആയതുകൊണ്ട് ഒരു പിന്നോക്കക്കാരനാണെങ്കിൽ ഇതുപോലെ കയറി നിരങ്ങാൻ പറ്റുമോ അവിടെ? പറ്റത്തില്ലല്ലോ. ഏത് ലേബലിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ കയറി നിരങ്ങിയത്? അതെല്ലാം ജാതിയുടെ പ്രിവിലേജിലാണ്. ആ ജാതി പ്രിവിലേജ് വെച്ചിട്ട് ചിലർ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സിസ്റ്റം ഇവിടത്തെ പിന്നോക്കക്കാരായിട്ടുള്ള മനുഷ്യരെല്ലാം അതേപടി ചെയ്തോളണം. സംഘപരിവാറിന്റെ ലേബലിൽ വരുന്ന പിന്നോക്കക്കാരാണെങ്കിൽ ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്യും. അല്ലാത്തവരെല്ലാം ഇത് കൃത്യമായി പാലിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് അതിലവർ വിവാദം ഉണ്ടാക്കുന്നു എന്നതിന്റെ തെളിവാണ്. പതിനെട്ടാം പടി കയറി പൃഷ്ഠം തിരിഞ്ഞു നിന്ന വത്സൻ തില്ലങ്കേരി അതിൽ കയറി നിന്നത് വിവാദമേ അല്ല, ഇപ്പോഴും അത് ചർച്ചയല്ല. നാല് പാവപ്പെട്ട പോലീസുകാർ ഒരു സെൽഫി എടുക്കാൻ തിരിഞ്ഞു നിന്നപ്പോ ഇതേ പൃഷ്ഠം തിരിഞ്ഞ് ആചാര ലംഘനമേ എന്നുള്ള മോങ്ങൽ ഇവർ തുടങ്ങി. അപ്പോ സ്വാഭാവികമായിട്ട് ചിന്തിച്ചു നോക്കിയേ, വിശ്വാസവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളിലും ഇവർക്ക് ഒളിച്ചു കടത്തലുണ്ട്. ശരണം വിളിക്കാതെ, മല ചവിട്ടാതെ, മാലയിടാതെ, വ്രതം നോൽക്കാതെ ഒരു രാഷ്ട്രപതി എന്നുള്ള നിലയ്ക്ക് ഒരു പൗര, രാഷ്ട്രപതിയൊക്കെ വിട്, ഈ നാട്ടിൽ ജനിച്ച ഒരു പൗര ഒരു ഭരണഘടനാ പദവിയിലെത്തി, അത് ജനങ്ങളുടെ നികുതിപ്പണം കൊടുത്തിരുത്തിയിരിക്കുന്ന ഒരു പദവി, അവിടെ ഇരിക്കുന്ന ഈ രാജ്യത്തിന്റെ ഒരു പൗര അവിടെ കടന്നു പോകുമ്പോൾ ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് ഒരംശം പോലും ഇവർക്ക് പൊള്ളലേറ്റില്ല, ഇവർക്ക് വേദന വന്നില്ല, ആചാര ലംഘനത്തെക്കുറിച്ച് ആശങ്ക വന്നില്ല, അയ്യപ്പന്റെ കോപമുണ്ടാകില്ല. ഇങ്ങനെയുള്ള ഒരു ഇരട്ടത്താപ്പ് അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ മറപിടിച്ച് നടത്തുന്ന ഒളിച്ചു കടത്തലുകൾ നാട് തിരിച്ചറിയേണ്ട ഒരു പ്രധാനപ്പെട്ട ഉദാഹരണം തന്നെയാണിത്. വാസവൻ അവിടെ വന്നത് ദർശനത്തിനല്ല, അദ്ദേഹം അങ്ങനെ നിൽക്കാനേ സൗകര്യമുള്ളൂ. അത് താങ്ങാൻ പറ്റാത്തവർ മാറി നിന്ന് മോങ്ങിയാൽ മതി. നിങ്ങൾ പറയുന്ന പോലെ എന്ത് തോന്നിവാസവും അവിടെ നടത്താൻ ചില സവർണന്മാർക്കും പോറ്റിമാർക്കും മാത്രമേ കഴിയൂ. അല്ലാത്തവരൊക്കെ അവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പറയുന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ളവരാണെങ്കിൽ വിവാദത്തിൽ പെടുത്തിക്കളയാമെന്നൊക്കെ വിചാരിക്കുന്നത് സംഘപരിവാർ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി. അതൊക്കെ പണ്ടായിരുന്നു. ഇപ്പൊ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് നാട്ടുകാർക്ക് നോക്കിക്കാണാനും വിലയിരുത്താനും ശേഷിയുണ്ട്. അതുകൊണ്ടാണ് ഇത്ര വലിയ ആചാര ലംഘനം നടന്ന ഒന്നും അവർക്ക് പ്രശ്നമല്ല. വാസവൻ അവിടെ കൈയെടുത്ത് തൊഴുതില്ല. ഒന്ന് ആലോചിച്ചു നോക്കണേ, സംഘികൾക്ക് വിശ്വാസമാണോ അതോ ആ വിശ്വാസത്തിന്റെ പേരിൽ ഇവർ മുതലെടുപ്പുകാരാണോ എന്ന് തിരിച്ചറിയാനുള്ള ഒരു ഉദാഹരണം തന്നെയാണ് ശബരിമലയിൽ കഴിഞ്ഞ ദിവസം കണ്ടതെന്ന് പറയേണ്ടി വരികയാണ്.